Hello guys, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് Aavesham movie കാണാൻ പോവാണ് ഗൈസ്. ഞാനും കൂട്ടുകാരന്മാരും എല്ലാവരും കൂടെ അഞ്ചലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ് ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. പിന്നെ ഞാനിപ്പം ലിറ്ററലി ഒരു വ്ളോഗ് ഇട്ടിട്ട് കുറേ നാളായി, 3 ആഴ്ചകളായി. കാരണം ഇതിന് മുമ്പ് ഒരുപാട് വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ്നെസ് ഇല്ലായിരുന്നു, ഒരു എന്തോ ഒരു എൻ്റർടൈനിങ് ഫാക്ടർ കുറവായതുകൊണ്ട് ഞാൻ പിന്നെ അത് വ്ളോഗാക്കി എടുത്തില്ല. അങ്ങനെ ഇന്ന് ആവേശം കാണാൻ പോകുന്നതിൻ്റെ വ്ളോഗാണ്, അത് മാത്രമേ ഇന്ന് കാണത്തുള്ളൂ. അപ്പോൾ ശരി, ഇഷ്ടപ്പെടുന്നവർ അങ്ങോട്ടും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി ഗൈസ്, അപ്പം നമ്മൾ ആ പടത്തിന് പോവാണ്. അതാണ്ട് അതിൽ വന്ന് ഓക്കെ, നമ്മളിനി പടത്തിന് ടാറ്റ. അപ്പൊ ഗൈസ്, നമ്മളിനി ഇതാ പടത്തിന് പോവാണ്. അതിനെ പെട്ടെന്ന് കിട്ടോ, ഇനി ആകെപ്പാട് 10 മിനിറ്റേ ഗൈസ് ഉള്ളു ഷോയ്ക്ക്. നമ്മൾ ലേറ്റായി പോയി, അതിൻ്റെ വണ്ടി പഞ്ചറായി പോയി ഗൈസ്. ഇനിയിപ്പം നമ്മളങ്ങോട്ട് പോട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ഇതായപ്പോ തിയേറ്റർ എത്താറായി ഗൈസ്. ഇതാണ് അർച്ചന സിനിമാസ്. അതാണ്ട് ഇത് ഗൈസ്, നമ്മളങ്ങനെ തിയേറ്റർ എത്തി. പടം തുടങ്ങി ഗൈസ്. ഇപ്പൊ ഒരു 11 മിനിറ്റോളം കഴിഞ്ഞ്. വണ്ടി ഇവിടെ എവിടെയെങ്കിലും വേണ്ട പോയി, സമയം പോയി. ഇനി വേണ്ട, പെട്ടെന്ന് അങ്ങോട്ട് കയറട്ടെ ഗൈസ്. നല്ല ലേറ്റ് ആയി പോയി, അതിന്റെ വണ്ടി പഞ്ചറായി പോയി. ഇനിയിപ്പോ വേണ്ട ഷോക്ക് കയറട്ടെ ഗൈസ്.
മോനെ
പടം എങ്ങനെ ഉണ്ടായിരുന്നു ആദർശ്? ആദർശം മടിച്ചാടാ മീശ അല്ല താടി.
കൊള്ളാം. ആദ്യം മലയാളത്തില്, പിന്നെ ഹിന്ദിയില്, പിന്നെ തമിഴില്.
അശ്വര എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഹാഫ് കൊള്ളാം.
ഹാഫ് വരെ കൊള്ളാം ഗൈസ്.
ഞാൻ വീട്ടിൽ പുതിയ മുഖം, പുതിയ മുഖം.
ഗൈസ് ഫസ്റ്റ് ഹാഫ് കൊള്ളാം. യൂത്ത് ഐക്കൺ പറയടാ, അഭിപ്രായം പറ. അഷറെ നിന്നെ വ്ളോഗിൽ ഇപ്പൊ എല്ലാരും ചോദിക്കുന്നു അഷർ എന്തിയാ അഷർ എന്തിയെന്ന്. എടി ഇന്നൊക്കെ ആരാ ചോദിച്ച്? അഷറെ നീ വ്ളോഗിൽ കണ്ടിട്ട് കൊറേ ആയല്ലേ, പറ നീ നിന്റെ അഭിപ്രായം പറ. വ്ളോഗ് അതല്ല, നീ എന്ത് വ്ളോഗിൽ വരാത്ത എന്തുവാ?
നല്ല പടമാടാ. ഈ വരെ ഉണ്ടല്ലോ.
എല്ലാരും നൗഫലിനെ വ്ളോഗിൽ കണ്ടിട്ട് കൊറേ നാളായി.
അനിയനാ.
ഗൈസ് അഷർ ഫുഡ് ഇറക്ക, ഫുഡിന് പൈസ തരാന്നാണ് അഷർ പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നിട്ട് അഷർ മൊണ്ടി അടിക്കുന്നു. അഷറെ താടാ പൈസ. നീ കൊല്ലത്തിന് തന്നെ നീ ഒരു അപമാനമാണ് അളിയാ. നീ അങ്ങോട്ട് നട.
ഇവിടെ എന്ത് മേടിക്കാനളിയാ?
നീ എനിക്ക് ഇച്ചിരി കൂടിയ ഐറ്റംസ് ഒക്കെ മേടിയില്ലേ? ഇറങ്ങിയിട്ട് മേടിക്കാനാണെങ്കിൽ നീ എന്നെ ബാലൻസ് ഓഡിയൻസിനെ കാണിച്ചു വിട്. എത്ര ഉണ്ടടാ ബാലൻസ്?
ബാലൻസ് അല്ല, സജുവിനെ വിളിക്കാം.
കയ്യിൽ എന്തെങ്കിലും മേടിക്കാനുള്ള പ്ലാനാണ്, പക്ഷെ ഇവൊന്നും വാങ്ങിച്ചു തരുന്നില്ല. നീ ഇഷ്ടമുള്ള എടുത്തോ, നിനക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ നീ എടുത്തോ. ഫ്രൂട്ടി എങ്കിൽ ഫ്രൂട്ടി. താണ്ട ഒരു ചിപ്സും വാങ്ങിച്ച് അഷർ മാതൃകയായി. നമ്മളിനി അങ്ങോട്ട് സിനിമ കാണാൻ പോട്ടെ.
എന്റെ ചെലവാണ് കൈ.
ചെലവ് ഗൈസ്, ഇനി നമ്മള് സിനിമ കാണാൻ കേറട്ടെ.
എല്ലാ അമ്മമാർക്കും പെട്ടെന്നുള്ള ഈ വിശക്കും.
അതെ, പടം എങ്ങനെ ഉണ്ടായിരുന്നു റാഷറേ? കൊള്ളത്തില്ലേ? കൊള്ളാല്ലേ? നൗഫലെ, പടം എങ്ങനെ ഉണ്ടായിരുന്നടാ? പടം എങ്ങനെ ഉണ്ടായിരുന്നു? അതിലെങ്ങനെ ഉണ്ടായിരുന്നടാ?
പൊളി പൊളി.
ഇല്ല എടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടത്തിനെ കുറിച്ച് നല്ല അഭിപ്രായമല്ലേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല പടം, നല്ല പടം.
അക്ഷര, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി പൊളി പൊളി.
നൗഫലേ? ഓക്കെ
പടം കഴിഞ്ഞില്ല, പടം കഴിയുമ്പം വേറെ
ഗൈസ്, നല്ല പടമായിരുന്നു.
പാട്ട് കോപ്പിറൈറ്റ്.
അമേസിങ്. നീ അതും കൂടെ പറ. Really really amazing, really really amazing.
amazing.
പടം അടിപൊളി ഗൈസ്. ഞാൻ ലേറ്റ് ആയതുകൊണ്ട് തിയേറ്റർ കാണിച്ചു തരാൻ മറന്നുപോയി. ഇതാണ് തിയേറ്റർ.
ലേറ്റായോണ്ട് തിയേറ്റർ കാണിച്ചു തരാൻ മറന്നു.
ഞാൻ കേറി നല്ല താമസിച്ച കളിയാ. ഇതാണ് തിയേറ്റർ ഗൈസ്, വർഷ.
ഇല്ല, ലവ്മാര് വേറെ വണ്ടിയില്ല.
നിങ്ങൾ ഗ്യാങ് ആയിട്ടിറങ്ങി.
എടാ ഇനി എന്തോ പരിപാടി?
ലവ്മാര് ആ വഴിയാണ്. ഞാനും ഇവനും ഇവനും ആട് ജീവിതം
എടാ ഇനി എന്തോ പരിപാടി? വീട്ടിൽ പോണോ അതാ അടിയത്തിന് കയറുന്നാ?
അപ്പുറത്ത് കയറാം. 2 മണിയായി.
കേറാം.
അന്നേരം ഞാൻ വീട്ടിൽ പോവാ.
ഓഹോ, ഗ്യാങ്ങൊക്കെ കണ്ട്, ഗ്യാങ്ങൊക്കെ കണ്ട്.
കാർഡെടുത്തോണ്ട് വന്നായിരുന്നെങ്കിൽ ഞാൻ MVP. ഇനി എന്ത് പരിപാടി പറടാ. ഷെറ്
ചെറു പൈസ
ഗ്യാങ് എല്ലാരും പോയോണ്ടാണ് ലേറ്റ് ആയത്.
ഷെറ് കൊറേ നേടുന്നല്ലേ എളിയാ.
എല്ലാരും എപ്പ എവിടെ തന്നെ.
എടാ ഷെറ് കൊറേ.
പുതിയ ഉടുപ്പ്, പുതിയ ഷർട്ട്.
അത് തന്നെ പെരുന്നാളിന് വാപ്പച്ചി എടുത്ത് തന്നെയാണോടാ.
ഞാൻ ഓഫ് ചെയ്യണേ.
അങ്ങനെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് നമ്മൾ കുറച്ച് സ്പോട്ടിലോട്ട് പോയായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ വ്ളോഗ് കാണിച്ചിരുന്നില്ല. പിന്നെ അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. പടത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ കിടിലം പടം, കിടിലം പടം, മസ്റ്റ് വാച്ച് പടമാണ്, എല്ലാവരും പോയി കാണുക. പിന്നെ അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് കാണുന്നവരെ.